അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം കേട്ടോ. എനിക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ എമർജൻസി ആയിട്ടൊരു ഹോസ്പിറ്റൽ കേസായിട്ട് വീട്ടിൽ പോയേക്കായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത്, അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. ഇതിപ്പോൾ ഞാൻ പോണതിന് മുമ്പെടുത്ത വീഡിയോ ആണ്. ഞാനിപ്പോൾ തിരിച്ചിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പോണതിന് മുമ്പെടുത്ത വീഡിയോ ആണ്. അതാണ് ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ഇന്നെടുത്തതോ നാളെ എടുത്തതൊക്കെ വീഡിയോസ് ഞാൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളവനെ പുറത്തൊക്കെ കയറി, അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല, ആളില്ലാത്ത കാരണം അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല പുറത്ത് കയറണമെന്നും. അപ്പോൾ നമ്മൾ പുറത്ത് കയറി വാക്ക് ചെറുതായിട്ട് ത്രോട്ടൊക്കെ നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ക്യാൻഡർ ആളടക്കി എടുക്കുന്നുണ്ട്, ആളടക്കി എടുക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ത്രോട്ടാക്കും. നമ്മളാദ്യം ഓരോന്നോരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പക്കയാക്കിയിട്ട് വേണം കൊണ്ടുവരാനായിട്ട്. അപ്പോൾ വാക്ക് ചെയ്യുന്നുണ്ട്, ത്രോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ റെയിൻസ് വലിക്കുമ്പോൾ കുറച്ച് ഫേസിൽ കുറച്ച് റിയാക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, തല ഇങ്ങനെ വെട്ടിക്കലും ഇതൊക്കെ. അത് നമ്മൾ ചെയ്ത് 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 അതിനെ ആ ഒരു ബിറ്റിൻ്റെയും ഇതിൻ്റെയൊക്കെ ആ ഒരു ഇതാക്കി എടുക്കണം നമ്മൾ അതിനെ, എന്താ പറയുക, പഴക്കിയെടുക്കണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുതിരകൾ കാണിക്കും. ബുദ്ധിമുട്ട് മീൻസ് നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും കുതിരയുടെ ഫേസ് ഇങ്ങനെ ഇട്ട് കുലുക്കണ തോന്നും. നമ്മൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടി റെയിൻസ് വലിക്കുമ്പോൾ ഫേസ് വല്ലാണ്ടിട്ട് അത് അതിൻ്റെ ഒരു ഇറിറ്റേഷൻ അതിനുണ്ടാവും, ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് പതുക്കെ പതുക്കെ ഡെയിലി റൈഡ് ചെയ്ത് പുറത്ത് കയറി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പതുക്കെ നമ്മൾ പുറത്തിരുന്ന് പതുക്കെ പതുക്കെ റൈഡ് ചെയ്ത് വാക്ക് ചെയ്ത് റെയിൻ ബാക്ക് ചെയ്ത്, ഇതിനെ പറയണ റെയിൻ ബാക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബാക്കിലേക്ക് നടത്തിക്കുക, റെയിൻസ് ചെറുതായിട്ട് പുള്ള് ചെയ്ത് ബാക്കിലേക്ക് നടത്തിക്കുക, ഇതിനാണ് റെയിൻ ബാക്ക് എന്ന് പറയുന്നത് കേട്ടോ. അത് നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് അവരെ നന്നായിട്ട് പഠിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തിരിക്കുമ്പോൾ ടേൺ ചെയ്യിക്കുമ്പോൾ കൊടുക്കുന്ന എയ്ഡ് കാര്യങ്ങൾ അതൊക്കെ അവരെ നമ്മൾ എന്ത് ചെയ്താണ് പഠിപ്പിച്ചെടുക്കണം. ഞാൻ ഏത് റെയിൻസ് വലിച്ച്, ഇപ്പോൾ ഏത് റെയിൻസ് വലിച്ച് ഏത് കാല് ടച്ച് ചെയ്യുമ്പോൾ കുതിര എങ്ങോട്ട് തിരിയണം, മനസ്സിലായില്ലേ? അപ്പം അത് അവരെ നമ്മൾ ട്രെയിനിങ്ങിൽ ആദ്യമേ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ നമ്മളവരെ പക്കയായിട്ട് പഠിപ്പിച്ചാൽ മാത്രമേ നല്ലൊരു റൈഡിങ് കുതിരയായിട്ട് അത് മാറുള്ളൂ. ഓക്കെ, അതിനെ നമ്മൾ ഡെയിലി ഇത് ചെയ്യണം, റൊട്ടീനായിട്ട് ഡെയിലി ചെയ്ത് ചെയ്ത് അതിനെ അതൊരു എന്താ പറയുക, പെർഫെക്ഷനാക്കി എടുക്കണം. മനസ്സിലായില്ലേ? നമ്മൾ വെറുതെ കുതിരനെ റൈഡ് ചെയ്തുകൊണ്ട് കാര്യമില്ല. അത് നമ്മളേതായ രീതിക്ക് അല്ലെങ്കിൽ നമുക്ക് വേണ്ട രീതിക്ക് അതിനെ നമ്മൾ ബിൽഡ് ചെയ്തെടുക്കണം. അവിടെയാണ് നമ്മുടെ കഴിവിരിക്കണത്. എന്നാലാണ് നമുക്ക് റൈഡിങ് ഭയങ്കര ഈസി ആയിട്ട് കുതിരയ്ക്കും നമുക്കും കംഫർട്ടായിട്ട് റൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് നമ്മൾ തന്നെ അത് അതിനെ ഇപ്പം നമ്മുടെ കുതിരയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിനെ സെറ്റ് ചെയ്തെടുക്കണം. അതിനെ ഡെയിലി നമ്മൾ റൈഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ അപ്പം എന്താണ് നമ്മുടെ ആ കുതിരയുടെ പോരായ്മ എന്ന് നോക്കിയിട്ട് അവൻ ഏതിലാണ് വീക്ക് നോക്കിയിട്ട് അത് നമ്മൾ ബിൽഡ് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുവരണം. അത്രയ്ക്ക്. അപ്പം ആ കുതിര ഓട്ടോമാറ്റിക്കായിട്ട് അപ്പം നമുക്ക് സെറ്റാവും.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വെറുതെ ഓടിച്ചുകൊണ്ട് കാര്യമില്ല. എന്താ പറയുക, കുതിരേനെ ഇപ്പോൾ വെറുതെ പുറത്ത് കയറി വാക്ക് ത്രോട്ട് കാൻഡർ ഗാലപ്പ് ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല. ആ കുതിര ഓടുന്നത് നമ്മൾ കൊടുക്കുന്ന കറക്റ്റ് എയ്ഡിനാണോ എന്നുള്ള കാര്യം നമ്മൾ നോക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യമാണ് കുതിര ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, പെർഫെക്റ്റ്. എന്താ പറയുക, ഇപ്പം ഞാൻ കാൻഡർ എടുക്കാൻ ഉദ്ദേശിച്ച കുതിര കാൻഡർ തന്നെ എടുക്കണം, അവിടെ ത്രോട്ട് എടുത്തിട്ട് കാര്യമില്ല. ഞാൻ വാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നിടത്ത് കുതിര ത്രോട്ട് ചെയ്തിട്ട് കാര്യമില്ല. അത് നമ്മളതിനെ ഡെയിലി റൈഡ് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ ചെയ്ത് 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 പ്രാക്ടീസാക്കി എടുത്താൽ മാത്രമാണ് അത് ആ രീതിക്കായിട്ട് മാറുള്ളൂ. ഓക്കെ, ഇപ്പം ഇതിൽ കുതിര കാൻഡറും കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പോൾ ഈ ഇതിലൊരു കാൻഡർ എടുക്കുന്ന വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു. അത് റോങ് കാൻഡറാണ് കുതിര എടുക്കണത്. അതായത് കുതിര ലെഫ്റ്റ് സർക്കിൾ പോകുമ്പോൾ റൈറ്റ് കാൻഡറാണ് കുതിര എടുക്കണമെന്ന് തോന്നുന്നു. അല്ല, റൈറ്റ് സർക്കിൾ പോകുമ്പോൾ കുതിര ലെഫ്റ്റ് കാൻഡറാണ് എടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട് ഇതിൽ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ ആ വീഡിയോ എത്തുമ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം. അപ്പോൾ അത് റോങ്ങാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, കുതിരനെ വീണ്ടും ആ കാൻഡറിൽ നിന്ന് എന്ത് ചെയ്യണം, ത്രോട്ടാക്കണം. ത്രോട്ടാക്കിയിട്ട് വീണ്ടും നമ്മൾ രണ്ടാമത് അതിനെ കാൻഡർ എടുപ്പിക്കണം. റൈറ്റ് കറക്റ്റ് എയ്ഡ് കൊടുത്ത് കറക്റ്റ് കാൻഡർ എടുപ്പിക്കണം. എന്നിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. കണ്ടിന്യൂ 2 റൗണ്ട് ഓടിച്ചതിന് ശേഷം കുതിര നിർത്തിയിട്ട് ഒന്ന് ട്രീറ്റ് ചെയ്യണം. കുതിരനെ കഴുത്തിൽ തടവി കൊടുത്ത് ജസ്റ്റ് പതുക്കെ ഒന്ന് തട്ടി കൊടുത്ത് കുതിരനെ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ആ കുതിരയ്ക്ക് മനസ്സിലാവും ഇതാണ് കറക്റ്റ്, ഞാനിപ്പോൾ ചെയ്ത കാര്യമാണ്, ഓക്കെ. അങ്ങനെയൊക്കെ നമ്മളതിനെ പതുക്കെ പതുക്കെ ബിൽഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഏത് കുതിര ആയിക്കോട്ടെ നല്ലൊരു റൈഡിങ് കുതിരേനെ ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. ഒരുപാട് സമയം എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നല്ലൊരു റൈഡിങ് കുതിരയായിട്ട് മാറും. അല്ലാണ്ട് വെറുതെ ഓടിച്ച് വിട്ട് കുളിപ്പിച്ച് കൂട്ടി കയറ്റി തീറ്റ കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ നമ്മുടേതായ രീതിക്ക് കുതിരേനെ സെറ്റാക്കി എടുക്കുക, നമ്മളെന്താണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ കുതിരയ്ക്ക് ഭയങ്കര പേടിയാണ്, വടി ഭയങ്കര പേടിയാണ് ആൾക്ക്. വടി തൊടുമ്പോഴത്തേനും കുതിര ഭയങ്കരമായിട്ട് തൊടുക മീൻസ് ഞാൻ വെറുതെ ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് പതുക്കെ ടാപ്പ് ചെയ്യുമ്പോഴത്തേനും കുതിര ചാടുക പേടിച്ച്. അതുകൊണ്ട് വടി അധികം യൂസ് ചെയ്യാൻ പറ്റില്ല ഇതിൻ്റെ മേത്ത്. ഞാൻ കൈ പിടിക്കുന്നുണ്ട് സ്റ്റിക്ക്, പക്ഷേ വടി എടുത്ത് അടിച്ചിട്ടൊന്നുമില്ല, കാര്യമായിട്ട് അടിച്ചിട്ടൊന്നുമില്ല ഇതുവരെ. ചെറിയ അടികളൊക്കെ കൊടുത്ത് ചെറിയൊരു ടാപ്പിങ്ങൊക്കെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, ആവശ്യമുള്ളിടത്ത് സ്റ്റിക്ക് യൂസ് ചെയ്യേണ്ടടുത്ത് സ്റ്റിക്ക് യൂസ് ചെയ്യണം, അല്ലാത്തടത്ത് യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഇതിനൊക്കെ റൈഡ് ചെയ്തപ്പോഴാണ് ഞാൻ എന്താ പറയുക, ഈ നമ്മളിപ്പോൾ ഈ തറോ ബ്രീഡ് കുതിരകൾ, ഇപ്പോൾ ഞാൻ തറോ ബ്രീഡിന് ഇതായിട്ട് പറയില്ല, പക്ഷെ ഞാനിപ്പോൾ ഈ ഇത്രയും മുമ്പത്തെ മറ്റേ ശാലിനെ റൈഡ് ചെയ്തു, ഇവിടെ ഒരു വൈറ്റ് നോക്കർ ഉണ്ട് അതിനെ റൈഡ് ചെയ്തു. പക്ഷേ ഇതിനൊക്കെ ഡിഫിക്കൽട്ടായിട്ട് നമുക്ക് തോന്നണത് ഈ കുതിരനൊക്കെ റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൈഡ് ചെയ്തൊരു ഫീൽ തോന്നും.
കാര്യമായിട്ട് പറഞ്ഞാണ്, ഉള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ഞാൻ ഈ കുട്ടീനെ റൈഡ് ചെയ്തിട്ട് ഇതിനെ പുറത്ത് കയറുമ്പോൾ നമുക്ക് ആ റൈഡ് ചെയ്ത ഫീല് കിട്ടണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആ എന്താ പറയുക, ത്രോട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആ റിതവും കറക്റ്റ് ക്യാൻഡറിൻ്റെ ഇതും ഇതൊക്കെ ഫീൽ ചെയ്യണം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കുതിര എനിക്ക് ഫീൽ ചെയ്ത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇന്ത്യൻ ബ്രീഡിനെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു തറോ ബ്രീഡ്സിൽ കുറച്ചും കൂടെ എന്താ പറയുക, ഫീല് കിട്ടും നന്നായിട്ട്. ഈ ഇന്ത്യൻ ബ്രീഡ്സിൻ്റെ റൈഡ് കുറച്ച് സോഫ്റ്റാണ്. സോഫ്റ്റ് മീൻസ് അവരിപ്പോൾ എന്താ പറയുക, ത്രോട്ട് ഓടിയാലും ക്യാൻഡർ ഓടിയാലും നമുക്ക് വലിയ ഫീൽ വരില്ല. പക്ഷേ ഇവർ ത്രോട്ട് ഓടുമ്പോഴും ക്യാൻഡർ ഓടുമ്പോഴും നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. റൈഡ് നന്നായിട്ട് എന്താ പറയുക, എൻജോയ് ചെയ്ത് റൈഡ് ചെയ്യാൻ പറ്റും ശരിക്കും. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞ കേട്ടോ, എനിക്ക് തോന്നിയൊരു അഭിപ്രായം പറഞ്ഞതാണ്. ഞാനിപ്പോൾ ആ കുതിര റൈഡ് ചെയ്തു, ഇപ്പം മുന്നത്തെ വീഡിയോയിലുള്ള ആ കുതിര റൈഡ് ചെയ്ത് ഇവിടെ വന്നിട്ട് ഒരു വൈറ്റ് നൊക്കറിൻ്റെ കൂടെ അതിനെ റൈഡ് ചെയ്തു. പക്ഷേ അതുമൊന്നും കിട്ടാത്തൊരു ഫീലാണ് ഈ കുതിര റൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അത് ഭയങ്കര രസമാണ്. ഇതിലിപ്പോൾ ഇപ്പോൾ ക്യാൻഡർ എടുക്കണ്ടോ, ഇത് റോങ് ക്യാൻഡർ ഈ കുതിര വരുന്നത് കണ്ട. കുതിര റൈറ്റ് സർക്കിളാണ് പോകണം, പക്ഷെ കുതിരയുടെ ലെഫ്റ്റ് ലെഗാണ്, ഫ്രണ്ടിലത്തെ ലെഫ്റ്റ് ലെഗാണ് കയറ്റി വയ്ക്കണത്. അപ്പോൾ ഞാനത് ത്രോട്ടാക്കിയിട്ട് വീണ്ടും ത്രോട്ട് ചെയ്യിപ്പിച്ചതിനെ. ക്യാൻഡർ എടുത്ത് തുടങ്ങാത്തതുകൊണ്ട് പിന്നെ ഞാൻ അധികം പുഷ് ചെയ്തില്ല കുതിരനെ, വീണ്ടും കണ്ടിന്യൂസ് ത്രോട്ട് ചെയ്യിപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മാക്സിമം എല്ലാവരും വീഡിയോസ് ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഞാൻ മാക്സിമം ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇടുന്നത്, 8 മിനിറ്റിൻ്റെ ഒക്കെ വീഡിയോസായിട്ടാവും. അരമണിക്കൂറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരും കാണില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നാളെ വേറെ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.